Hi all, welcome back to our channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ആയിക്കോട്ടെ അല്ലേ. കുറേ ദിവസമായില്ലേ നമ്മളെ ഡേ ഇൻ my life ഒന്നും കാണാത്ത. അപ്പോൾ റിക്കൂട്ടൻ രാവിലെ എണീച്ചിട്ട് സൈക്കിൾ ഓടിക്കൽ പരിപാടിയിലാണ്. നമ്മൾ കിടന്ന പായെല്ലാം മടക്കി വെച്ചിട്ട് എണീക്കുമ്പോഴൊക്കെ കാണാം ചാച്ചു വീട്ടിൽ, അച്ഛൻ്റെ അനിയനാണ് ചാച്ചു. അപ്പോൾ നമ്മളടുത്ത സ്റ്റോപ്പ് തന്നെയാണ് വീട്. അങ്ങനെ ചാച്ചു രാവിലെ വന്നിട്ടുണ്ട്. അപ്പോൾ സാൻവി നമ്മളെ ഇതില്ലേ ആൽബം, പഴയ ആൽബം എടുത്തിട്ട് ചാച്ചുവിനെല്ലാം കാണിച്ചു കൊടുക്കുവാന്ന് കേട്ടോ. എന്നിട്ട് ആ പിന്നെ രാവിലെ അലക്കെല്ലാം നമ്മളത് കഴിഞ്ഞിട്ടുണ്ടായിന്. വെളിച്ചെല്ലാം വന്ന് എട്ടര ഒമ്പത് മണി അങ്ങനെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, എട്ടര ആവുന്നു കേട്ടോ. അപ്പം ആ അച്ഛൻ രാവിലെ വെള്ളം വന്നുകൊണ്ട് അലക്കലെല്ലാം അച്ഛൻ വാഷിംഗ് മെഷീനിൽ അങ്ങ് തീർത്തിട്ടുണ്ടായിന്. അമ്മ ഇതാ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുവാന്ന്. പിന്നെ റിക്കുവിനെ ഇന്ന് ഏച്ചിയാന്ന് പല്ല് തേപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചത് റിക്കു അവിടുന്ന് പല്ല് തേക്കുന്ന നോക്കുമ്പോൾ സുസ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതുകൊണ്ട് ഞാൻ വേഗം അകത്തേക്ക് വന്നു. പിന്നെ എന്തായാലും നമ്മളെ ഈ ഇത് വിരിപ്പെടുത്ത് വെക്കാൻ അങ്ങനെ ചില്ലറ ചില്ലറ പണിയുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഞാനെല്ലാം എടുത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെ നമ്മളെ ആ തട്ടില്ലേ, അപ്പോൾ അവിടെ ആ കർട്ടൻ്റെ ബാക്കിലായിട്ട് നല്ല ഇരുടാണേ. ഞാൻ രണ്ടാമത്തെ നമ്മൾ ഇതെടുത്തിട്ട് അങ്ങോട്ടേക്കങ്ങ് മണങ്ങിയിട്ട് വെക്കണം. നേരെ തല കൊണ്ടുപോയിട്ട് അടിച്ചത് അവിടുത്തെ ആ ഇതില്ലേ, ആ തണയിലാണ് കേട്ടോ. നല്ല ഇടിയായിരുന്നു. മറ്റേ സിമെൻറ്റിൻ്റെ അത് അട്ടിക്ക് വെച്ച ഇതാണ്. അപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യുന്നത് രാത്രിക്കാണ്. അപ്പോൾ ഈ ഒരു സമയമായിട്ട് അതിൻ്റെ വേദന പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അന്നേരം കുറച്ച് സമയം ഞാനവിടെ ഇരുന്ന് ഇങ്ങനെ ഇതാക്കിയിട്ട് പിന്നെ അടിച്ചപാടുള്ള ഒരു തലക്കനമുണ്ടല്ലോ അതുണ്ടായിന്. പിന്നെ അതങ്ങ് പോയി കേട്ടോ. പിന്നെ ഇതിലും വലിയ വേദന സഹിച്ച് നിൽക്കുന്നവർക്കിതൊന്നും ഒരു വിഷയമല്ല. അങ്ങനെ ബാക്കിയുള്ള എല്ലാ വിരികളും മടക്കി വെക്കുവാന്ന് കേട്ടോ. അപ്പം ഇങ്ങനെ നിലത്തും കട്ടിൽമേലെല്ലാം ഇട്ട് കിടക്കുന്ന നിലത്ത് കിടക്കുമ്പോൾ നമുക്കൊരു കട്ടി വേണ്ടോ കിടക്കാൻ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറേ വിരിപ്പും പുതപ്പും പുറത്തിട്ട് അപ്പം അതെല്ലാം മടക്കി വെക്കുവാന്ന് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് നമുക്ക് മടക്കി വെക്കാം. അങ്ങനെ മടക്കി മടക്കി ബെഡിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് ബെഡിൽ വെച്ച് എന്തായാലും ശരിയാവില്ല. ഇപ്പോൾ ഉള്ളമാർ കട്ടുമക്കിയിട്ട് കളിക്കലും ഉരുണ്ട് മറിയെല്ലാം ആകുമ്പം പിന്നെയും അതെല്ലാം കൂടി എടുത്തിട്ട് മടക്കി വെക്കണം. അതുകൊണ്ട് എന്ത് ചെയ്ത് എല്ലാം എടുത്തിട്ട് ഉള്ളിലേക്ക് കയറ്റി കേട്ടോ. പിന്നെ ഈ ബെഡ്ഷീറ്റ് മടക്കി വെക്കലും വിരിക്കലും അടിക്കലും തുറക്കലും മാത്രമേ കണ്ടൻറ്റുള്ളൂ വീഡിയോയിൽ എന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് നല്ല നല്ല കണ്ടൻറ്റ് ചെയ്യണമെന്ന്. ഞാൻ എന്തായാലും ചെയ്യും കേട്ടോ. അത്യാവശ്യം എല്ലാവർക്കും ആവശ്യമുള്ളതും പലരും ചെയ്യാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾ, അങ്ങനെയെല്ലാം കൂടി ഞാൻ എന്തായാലും വീഡിയോ ചെയ്യാം. തൽക്കാലം ഇങ്ങനെ പോട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചാച്ചു പോയിട്ടുണ്ടായിട്ടില്ല. ചാച്ചു ഇങ്ങനെ നമ്മളെ ചാച്ചുവിൻ്റെ മോളാണ് ആതിര, നമ്മളെ ആതിരച്ചപ്പം ആതിര കുഞ്ഞു വാവയുണ്ട്. അങ്ങനെ റിക്കൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ്, വീഡിയോ കോളും ചെയ്തിട്ട് ഓളെ കാണിച്ചു കൊടുക്കലുണ്ട്. അങ്ങനെ വാവ ഇപ്പം നടക്കുകയും പിന്നെ ഏതാ ഐസ് ലിപ്സ് അതൊക്കെ പറയുന്നൊക്കെ വീഡിയോ ഉണ്ടായിരുന്നു. അങ്ങനെ റിക്കു അത് കാണുവാന്ന്. അങ്ങനെ അച്ഛൻ നമ്മൾ ഓൾറെഡി കണ്ടത്. അപ്പം റിക്കു പിന്നെ അച്ഛനെ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കുവാന്ന് കേട്ടോ. പിന്നെ നമുക്ക് നമ്മളെ മെറ്റീരിയലിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ചേച്ചി മുന്നേ നമ്മളെ സ്റ്റോക്കിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ മെറ്റീരിയലൊക്കെ ഇഷ്ടമായതിന് ശേഷം ഇപ്പം ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയത് ഇതായിരുന്നു കേട്ടോ, ഇത് രണ്ട് പീസ്. പിന്നെ ഇപ്രാവശ്യം വേണമെന്ന് പറഞ്ഞിട്ട് എന്താ പറയുക രണ്ട് പീസിനും കൂടി ഓർഡർ തന്നിട്ടുണ്ടായിന് കേട്ടോ.
അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ആർക്കെങ്കിലും ഓർഡർ ഛേ ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
പിന്നെ നമ്മളെ സനേനെയും കൂട്ടിയിട്ട് ചേച്ചി അവൻ്റെ യൂണിഫോം അടിക്കാൻ എന്താ തുന്നുന്ന അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ റിക്കൂട്ടനും സാൻവിയും കൂടി പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് കളിക്കുവാന്നേ. റിക്കു ഇങ്ങനെ എന്തെല്ലോ കുശുമ്പും കാര്യങ്ങളും എന്നോട് പറയുന്നുണ്ട്. ഓനിങ്ങനെ മൊത്തം കംപ്ലൈൻറ്റ് കുമാരനായി മാറിയിട്ടുണ്ട് ഇപ്പം കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് നമ്മൾ എൻ്റെ ഈ ഞാൻ ഈ ചെയ്യുന്ന ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ചോദിച്ചിട്ട്. അപ്പം ഞാനൊരു വീഡിയോ ഉടനെ എന്തായാലും ചെയ്യും കേട്ടോ.
പിന്നെ പലർക്കും അറിയേണ്ട കാര്യം മെയിനായിട്ട് ഞാൻ ഇവിടുന്നാണ് ഈ തുണി എടുക്കുന്നതെന്നുള്ളത്. അപ്പം നമ്മളെ വെൻഡേഴ്സ് ഏതാണെന്നുള്ള കാര്യം ഒരിക്കലും ഒരു ബിസിനസ് ചെയ്യുന്ന ആൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കൂല. അപ്പോൾ അതെന്തായാലും തൽക്കാലം എനിക്കിപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ എന്തായാലും വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെന്താ, പിന്നെ നമ്മളങ്ങനെ ഇരുന്ന് കളിക്കുന്നതിനിടയിലാണ് നമ്മളെ അമ്മ വന്നിട്ട് മാങ്ങാ ജ്യൂസ് അടിച്ച് തന്നത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഏട്ടൻ തലേന്ന് വീട്ടിൽ വരുമ്പം കൊണ്ടു തന്നതാണ്. റിക്കൂട്ടനും കുടിച്ചു, നമ്മളെല്ലാവരും കുടിച്ചു കേട്ടോ. പിന്നെ എൻ്റെ കോലിപ്പം കണ്ടാൽ നിങ്ങൾ പേടിച്ചു പോകും. ആടെ ഇങ്ങനെ വെറുതെ കിടന്നിട്ട് നമ്മളെ പുതിയ എന്തെങ്കിലും കളക്ഷൻ കിട്ടാനുണ്ടോ മറ്റേത് മറ്റേതെന്ന് ഞാനിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഒരുപാട് ഇൻവെസ്റ്റിഗേഷൻ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മ ജ്യൂസ് തന്നത്. അതുകൊണ്ടാണ് എൻ്റെ തലയും മുടിയെല്ലാം ഇങ്ങനെ. ഇതൊന്നല്ലല്ലോ, ഇതൊക്കെ അപ്പുറമായിരുന്നു കോലം. പിന്നെ ഇത് ഞാൻ വെറുതെ ഒന്ന് അടക്കി വെച്ചതാണ് കേട്ടോ.
പിന്നെ അപ്പോഴേക്ക് ജീനാമ്മ വന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ജീനാമ്മ ഇന്ന് ഒറോട്ടി ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നു. ഞാനിതാ ചൂടെടുത്തിട്ട് തലയിൽ മുറുതാവിലാണ് മുടിയെല്ലാം കെട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ സാൻവി ഇങ്ങനെ കലിപ്പിലിരിക്കുവാണ്. എന്നുവെച്ചാൽ ജീനാമ്മ ഓക്ക് പൊട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് വാ എടുത്തിട്ട് വാ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പം ഇതാണ് ഒറോട്ടി. അത് കഴിച്ച് നോക്കി, പക്ഷേങ്കിൽ കുറച്ചൊരു ഉറപ്പായിരുന്നു കേട്ടോ. ജീനാമ്മ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ തല്ലിക്കൊല്ലുമെന്നറിയില്ല. അങ്ങനെ കണ്ടില്ലേ, ഇതാ നിങ്ങളെ വീട്ടിൽ ഇതെല്ലാം ആക്കണ്ട, എൻ്റെ വീട്ടിൽ പിന്നെ ഈ വക സാധനങ്ങളാക്കല്. ഇതെല്ലാം ജീനാമ്മ തന്നാലേ തിന്നല്ലോ കേട്ടോ.
പിന്നെ ഇതാ മമ്മ ഏട്ട പൊരിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും ജീനാമിയും ഏച്ചിയും സാൻവി സാനെല്ലാം കൂടി പിന്നെ കുറേ സമയം അവിടെ നിന്ന് വർത്താനം പറഞ്ഞു. അതൊന്നും പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടാ. ഫോൺ ഇപ്പുറത്തായി പോയി, പിന്നെ എടുക്കാൻ മടി കൊണ്ട് എടുത്തിട്ടില്ല. പിന്നെ ചോറെല്ലാം കഴിച്ചതിന് ശേഷം റിക്കൂട്ടനെ ഉറക്കി. ചോറ് കഴിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അകം മൊത്തം വൃത്തിയാക്കാനെല്ലാം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ ചൂലും എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ എന്തോ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയതാണ്. എന്നിട്ട് അവിടെ എത്തിയിട്ട് മറന്നു പോയിട്ട് ക്യാമറ ഓഫാക്കി തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വന്നു കേട്ടോ. എൻ്റെ കോലം കണ്ടിട്ട് ആരും പേടിക്കണ്ട. പിന്നെ അത്രയും ചൂടെടുത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. വീട്ടിൽ തട്ടിയിട്ടിട്ട് നോക്കുമ്പോൾ ഉള്ളിൽ ചൂടാണ്, സീലിങ്. ആ അതുകൊണ്ട് എന്നും ഇങ്ങനെ പൊക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ സാൻവിനോട് എന്തെല്ലോ ഡയലോഗെല്ലാം അടിച്ചിട്ട് ഞാനിതാ ആകടിച്ച് വരുവാന്ന്. പിന്നെ ആറിയിട്ടത് ഇപ്രാവശ്യം ഇന്നെടുത്തത് റിക്കൂട്ടനാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും അച്ഛനും ഞാനും എല്ലാവരും ഇങ്ങനെ ആറിയിട്ടെടുത്തേക്കുന്നെല്ലാം അവൻ കാണലുണ്ടല്ലോ. എന്നിട്ടാന്ന് തോന്നും നമ്മൾ ചോറ് കഴിക്കാനിരിക്കുമ്പം കാണാൻ സനയെ പറയുന്നത് റിക്കൂട്ടൻ എന്ത് ആറിയിട്ട തുണിയെല്ലാം എടുക്കുന്നതെന്ന്. അങ്ങനെ നമ്മൾ പോയി നോക്കുമ്പോൾ ഓൻ തുണിയെല്ലാം എടുത്തിട്ട് ഇങ്ങനെ കസേലമേൽ കോലായിലെ കസേലയിൽ വെച്ചിട്ട് കേട്ടോ. അപ്പം എനക്കെന്തോ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. അപ്പം കുഞ്ഞുമക്കൾ നമ്മളെ വലിയ ആളെ കണ്ടിട്ടാണ് പഠിക്കുകയെന്ന് പറയില്ലേ. അപ്പോൾ അത് പെട്ടെന്ന് എനിക്കെന്തോ ഒരു നല്ലൊരു നല്ലൊരു ഇതായിട്ട് തോന്നി കേട്ടോ. അങ്ങനെ റിക്കുവിന് ഗുഡ് ബോയ് എന്നെല്ലാം പറഞ്ഞിട്ട് ഓനെ ഓമനിച്ച് പിന്നെ കിടത്തിയതാണ്. ഓക്കെ, അപ്പോൾ ആറിട്ട് അവൻ എടുത്ത് വെച്ചത് പിന്നെ കസേല അടക്കം എടുത്തിട്ട് അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അത് മടക്കി വെക്കണം. അങ്ങനെ ഞാനിത് അടിച്ച് വാരിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ വീഡിയോ എടുക്കാത്ത കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഫോണിലാണ് നമ്മളെ ന്യൂസ് വെച്ചിട്ടിരിക്കുന്നത് കേട്ടോ. നമ്മളെന്താ ഇന്ത്യ പാക് യുദ്ധങ്ങളെല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുവാന്ന്. അപ്പോൾ അത് കുറച്ച് കാര്യങ്ങളെല്ലാം സാൻവിനോട് പറയും. അപ്പോൾ സാൻവി പറയും ഓർ ഇങ്ങോട്ടേക്കപ്പാ വരിക, ഇവിടെ മിസൈൽ വെക്കുമോ, അങ്ങനെ ഇങ്ങനെയെല്ലാം ചോദിക്കും. അങ്ങനെ എന്തെല്ലാം പറഞ്ഞിട്ട് ഓറേം പേടിപ്പിക്കും. എന്നാലെങ്കിലും കുറച്ച് അടങ്ങിയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ല, കാരണം വീട്ടിൽ മൊത്തത്തിൽ യുദ്ധമാണ് കേട്ടോ, പിള്ളേരും എല്ലാവരും കൂടിയായിട്ട്. അപ്പോൾ എന്താ അങ്ങനെ കുറേ സമയം ന്യൂസെല്ലാം കണ്ടിരുന്നിട്ട് അങ്ങനെയെല്ലാം സമയം പോയിട്ടുണ്ടായിന്. അപ്പം എന്തെല്ലോ ഇങ്ങനെ മേശയിലുള്ളത് സാധനങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കലും എടുക്കലും എല്ലാം കേട്ടോ. സാൻവി എന്താ അവിടെ ഇരുന്നിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അച്ഛൻ പണിക്ക് പോയിട്ട് വരുമ്പം നമുക്ക് മറ്റേ ഇതില്ലേ കായ് വറുത്ത അത് കൊണ്ടുവന്നു അത് കഴിക്കുവാന്ന് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിതാ മൊത്തത്തിൽ ബാക്കി അടിച്ച് വരുവാന്ന്. ഇത്തിരി സ്പീഡാക്കാം, അല്ലെങ്കിൽ അടിച്ച് വാരൽ കണ്ടിട്ട് നിങ്ങൾക്ക് മടുപ്പ് വരും.
അങ്ങനെ അടിച്ചു വാരി അടിച്ചു വാരി അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരെ ചെരുപ്പ് അടുക്കളയിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്തെല്ലോ സാധനം അവിടെ നിന്ന് പെറുക്കി വെക്കാനെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അമ്മ പാത്രം കഴുകിയതെല്ലാം എടുത്ത് വെക്കുവാന്ന്. അതിൻ്റെ നമുക്കെന്താ ഛേ അതിൻ്റെ നടുവിൽ നമ്മൾ എന്തൊക്കെയോ വർത്തമാനങ്ങളിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെല്ലോ ചെയ്തുകൊണ്ടിരിക്കുവാന്ന്. പിന്നെ അച്ഛൻ കായ വറുത്തി അതെല്ലാം കൊണ്ടുവന്നത് നമ്മളെ സാൻവി എടുത്തിട്ട് അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് ഇപ്പുറത്ത് വെച്ചു. അങ്ങനെ നമ്മളിങ്ങനെ എന്തൊക്കെയോ വർത്തമാനം പറഞ്ഞ് നിൽക്കുവാന്ന്. എനിക്ക് തോന്നുന്നു അമ്മ കണ്ടിട്ടില്ല ഞാനവിടെ ക്യാമറ വെച്ചത് കേട്ടാ. എല്ലാം ഇങ്ങനെ വന്നിട്ട് നിൽക്കൂല, അന്നേരം തന്നെ അവിടെ നിന്ന് മുങ്ങും. അപ്പം മിക്കവാറും ഈ വീഡിയോ കാണുമ്പോൾ നമ്മ ഞെട്ടലുണ്ടാവും കേട്ടോ. എന്തായാലും ഇത്തിരി സ്പീഡാക്കിയേക്കാം. എൻ്റെ കുറച്ചപ്പുറത്തേക്കൊരു സംഭവം വരുന്നുണ്ട് കേട്ടോ. നല്ല വിറ്റായിരുന്നു. അങ്ങനെ ഞാൻ തടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നു. അമ്മ പാത്രങ്ങളെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്നോട് വർത്തമാനം പറയുന്നുണ്ട്, ഞാനും എന്തെല്ലോ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ഓരോ ഓരോ പണി വേഗം വേഗം എടുത്ത് തീർക്കുവാണ്. അപ്പോൾ ഈ സൗണ്ട് കേട്ടില്ലേ ഇങ്ങനെ പൊട്ടുന്നത്. അപ്പോൾ സന ഇങ്ങനെ കട്ടുമ്മേൽ ഉറങ്ങാൻ വേണ്ടി കിടന്നിട്ടുള്ളത്. അപ്പോൾ ഓൻ എണീച്ചിട്ട് ഓടി വന്നു, അതാ മിസൈൽ എന്നും പറഞ്ഞിട്ട്. അപ്പോഴേക്ക് അതിൻ്റെ സൗണ്ട് കേട്ടിട്ട് റിക്കൂട്ടനും എണീച്ചിട്ട് കരയച്ചലായി കേട്ടോ. അങ്ങനെ ഓനും എടുത്തിട്ട് ഞാൻ വേഗം അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്.
മിസൈല് പൊട്ടിയത് ഇപ്പൊ മൂത്തച്ഛൻ വരുമല്ലോ. ആ, ഞാൻ ഉറങ്ങുന്നേ.
ഇങ്ങനെ ഞാനും സാൻവിയും കൂടിയിട്ട് എല്ലാ തുണികളും ഇങ്ങനെ മടക്കി വെക്കുവാണ് കേട്ടോ. പിന്നെന്താ, ഇങ്ങനെയുള്ള പണിയെല്ലാം എടുക്കുമ്പോൾ അത് ഞാനിങ്ങനെ വേറെ കാര്യങ്ങളെല്ലാം മനസ്സിലിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വരും കേട്ടോ. അന്നേരം ഒരു ടെൻഷൻ പോലെ. ഇനിയിപ്പം ജനുവരി ആകുമ്പോൾ റിക്കൂട്ടനെ അംഗനവാടിയിൽ വിടണം. സത്യം പറഞ്ഞാൽ ഇത്രയും കാലം ആയില്ലല്ലോ ആയില്ലല്ലോ സമയം ആയില്ലല്ലോ ആയില്ലല്ലോ എന്നായിരുന്നു. പക്ഷെ ആ സമയത്തിലേക്ക് ഇത് എത്തി എത്തി എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ടെൻഷൻ തന്നെയാണത്. ഓക്കെ, അങ്ങനെ റിക്കൂട്ടൻ ഇതാ നമ്മളെ ചിപ്സെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് സുന്ദരനായിട്ട്.
എന്തോ ഡയലോഗെല്ലാം അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ ഒച്ച വന്നു കഴിഞ്ഞാൽ അഥവാ നമ്മളെ കമൻറ്റ് ബോക്സ് ഓഫ് ആവുന്നൊരു ടെൻഷനിലാണ് ഞാൻ. ഓക്കെ, അങ്ങനെ പിന്നെ വൈകുന്നേരത്തെ വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പം ഞാൻ കുളിച്ചെല്ലാം വന്നിട്ടുണ്ട്. മൂന്നാളെയും കുളിപ്പിക്കലും ചെയ്ത് അവർ മൂന്നാളും ഇതാ ഊഞ്ഞാലാടുന്ന തിരക്കിലാണ്.
അങ്ങനെ ഉച്ചയായിട്ട് പിന്നെ വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ കുറച്ച് സമയം കിടന്നിട്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കിടന്ന്. ഇവർ മൂന്നാളുണ്ടാകും പിന്നെ എന്തായാലും ഉറക്കമൊന്നും നടക്കൂല. പിന്നെ മുറ്റടിക്കാനുണ്ടായിരുന്നു. അപ്പം അമ്മ നമ്മളെ കോളിഫ്ലവർ പക്കോടയില്ലേ അതാക്കി, ഞാൻ മുറ്റെല്ലാം ഏച്ചി മൂന്ന് ആളെയും കുളിപ്പിച്ച് അങ്ങനെയെല്ലാം ഓരോ പണിയും തീർത്ത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല കോളിഫ്ലവർ പക്കോടയും അടിപൊളി പുതിന ചട്നിയും ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുതിന ചട്നിയെല്ലാം. ഇതിനൊന്നും അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അപ്പോൾ വീഡിയോൻ്റെ നടുക്ക് നമ്മളെ പിള്ളേരുടെ അടിയും പിടിയും ബഹളത്തിൻ്റെ ഒച്ചയെല്ലാം കേൾക്കും, എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. ഓക്കെ, അപ്പോൾ അങ്ങനെ നല്ല കോളിഫ്ലവർ പക്കോട നല്ല ചട്നിയിൽ മുക്കിയിട്ട് ഇങ്ങനെ കഴിക്കുമെന്ന് കേട്ടോ. അമ്പലപ്പറമ്പിലെ ഈ ചട്നി ആണെങ്കിലും നല്ലതായിരുന്നു അല്ലേ കുറച്ചും കൂടി. ഇതിഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാകും. അങ്ങനെ കഴിക്കുവാന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. പിന്നെ പിന്നെന്താ നമ്മളെ സാൻവിക്കുട്ടി അതാ പക്കോട കഴിക്കുന്നുണ്ട്. അവളെന്തോ ചട്നി എടുക്കാനോ അങ്ങനെ എന്തോ പോയതാണ് കേട്ടോ. ആ അല്ല, പിന്നെ അവർ രണ്ടാളും അവിടെ നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോ പണിയിലാണ്. ചേച്ചി ഇതാ വിളക്കെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ പിന്നെ രണ്ടാളും കൂടി ഇതാ കാർട്ടൂണ് കാണാനിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം സാൻവിക്ക് ഏച്ചിൻ്റെ നടി കിട്ടിയിട്ട് ഓള് പിണങ്ങി കിടക്കുവാന്നേ. പിന്നെ രാത്രിയായി ചോറ് കഴിക്കുന്നത്. അതാണ് അടുത്ത വീഡിയോ എടുത്തത് ഞാൻ. നല്ല ഏട്ടക്കറിയും പിന്നെ ചോറും പൊരിച്ചതല്ലായിരുന്നു കേട്ടോ. പിന്നെ അത് തിന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ എന്തോ മധുരം കഴിക്കാൻ പൂതി തോന്നിയിട്ട് അച്ഛൻ കൊണ്ടുവന്ന ഈ ശർക്കര വരട്ടിയില്ലേ അത് കഴിച്ച്. പിന്നെ റിക്കൂട്ടിനെ അങ്ങനെ കിടത്തി അങ്ങ് ഉറക്കി. നല്ല സ നമ്മളെ സനയും ഉറങ്ങി സാൻവി ഉറങ്ങി കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ അങ്ങനെ കുറേ വീഡിയോസ് ഒന്നും എടുക്കാണ്ടായിപ്പോയിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡേ ഇൻ my life ഒന്നല്ല കേട്ടോ. പിന്നെ പിന്നെന്താ, അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ എഡിറ്റെല്ലാം ചെയ്തിട്ട് കിടക്കുമ്പോഴേക്ക് പന്ത്രണ്ടര ഒരു മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.